എല്ലാ ദിവ്യസ്വരൂപികൾക്കും വിനീതമായ നമസ്കാരം. നാം ഒരു അന്വേഷി അല്ലെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുക എന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. അങ്ങനെയുള്ള ആ മനസ്സ് ഈശ്വരനെ അന്വേഷണം ചെയ്തിട്ടില്ലെങ്കിൽ അത് ദൂരത്തായും അനിത്യമായ ഈ വസ്തുക്കളൊക്കെ സുഖപ്രദമായും ഏറ്റവും അടുത്തായും തോന്നും. നേരെ വിപരീതമായ ബുദ്ധിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. നമ്മുടെ ബുദ്ധിക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന അറിവുകളെല്ലാം തന്നെ അനിത്യം അല്ലെങ്കിൽ അസത്യമാണ്. അസത്യമായ അറിവിനെ സത്യമായി നാം ധരിച്ചിരിക്കുന്നു. ശരിക്കും ഇപ്പോൾ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതായിട്ടല്ലേ നമുക്ക് തോന്നുന്നത്? തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമി നിശ്ചലമായി നിൽക്കുന്നതായും നിശ്ചലമായി നിൽക്കുന്ന സൂര്യൻ സഞ്ചരിക്കുന്നതായും നമുക്കനുഭവമല്ലേ? ആ അനുഭവത്തിൻ്റെ നേരെ വിരുദ്ധമായിട്ടാണല്ലോ കാര്യങ്ങളുടെ കിടപ്പ്. അത് സൂക്ഷ്മതലത്തിലേക്ക് ആണ്ടിറങ്ങുമ്പോഴാണ് ഈ അസത്യതലം വിട്ട് സത്യതലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നാം ഈശ്വരനെ അന്വേഷിക്കുന്നില്ലെങ്കിൽ അത് വളരെ ദൂരത്ത് എവിടെയോ എങ്ങനെയോ ഇരിക്കുന്ന ഒന്നായിട്ടേ ധരിക്കുകയുള്ളൂ. അതിനൊരു കവി പറയുകയാണ്, ഓരാതിരിക്കവേ ദൈവം ഏറെ ദൂരെയാണെന്നോർത്തു പോകും, ഒരുകിൽ ചാരത്താണ് ആനന്ദസാരം തൻ ചേതസ്സിൻ ചൈതന്യധാമം. നമ്മുടെ ചേതസ്സിൻ്റെ ഉറവിടവും അതിൻ്റെ സുന്ദരമായ ഇരിപ്പിടമായിരിക്കുന്നതും അന്വേഷിക്കുമ്പോൾ ഈശ്വരനാണ് എന്ന് മനസ്സിലാക്കും. ഓരാതിരിക്കവേ ദൈവം, നമ്മൾ അന്വേഷിക്കാതിരിക്കുന്ന കാലം വരെ ഈശ്വരൻ കാശിയിലോ തിരുപ്പതിയിലോ അതുപോലെ ഗുരുവായൂരും മറ്റ് സ്ഥലങ്ങളിലൊക്കെയാണ് എന്നാണ് നാം ഉറപ്പിച്ചു വെക്കുക. ഓരാതിരിക്കവേ ദൈവം ഏറെ ദൂരെയാണെന്നോർത്തു പോകും, ഒരുകിൽ ചാരത്താണ് ആനന്ദസാരം തൻ ചേതസ്സിൻ ചൈതന്യധാമം. ഒരു ാണെങ്കിൽ, അതായത് അന്വേഷിക്കുകയാണെങ്കിൽ അത് ചാരത്താണ്, തൻ്റെ ഏറ്റവും അടുത്താണ്, അത് ആനന്ദസാരമാണ്, അത് ആനന്ദത്തിൻ്റെ ഘനീഭാവമാണ് എന്ന് നമുക്ക് അനുഭവമാകും. മാത്രമല്ല, നമ്മുടെ ചേതസ്സിൻ്റെ ചൈതന്യധാമം കൂടിയാണത്. ചേതസ്സിൻ്റെ ഉറവിടം അതിൽ നിന്നാണ്, അതിൽ നിന്നാണ് ചേതസ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രഭാവം കൊണ്ടാണ് നമ്മുടെ മനസ്സ് നിലനിൽക്കുന്നതും ഇപ്രകാരത്തിൽ മനസ്സിന് ചിന്തിക്കാൻ സാധിക്കുന്നതും. ഏതുപോലെ വൈദ്യുതിയുടെ സാന്നിധ്യം കൊണ്ടാണ് ബൾബിന് ഇത്രയും നല്ല പ്രകാശം തരാൻ സാധിക്കുന്നത്, അതുപോലെ ഓരാതിരിക്കവേ ദൈവം ഏറെ ദൂരെയാണെന്നോർത്തു പോകും. ഒരു ചാരത്താണ് ആനന്ദസാരം തൻ ചേതസ്സിൻ ചൈതന്യധാമം. നിരന്തരം നമ്മൾ ഇത്തരത്തിലുള്ള സുഭാഷിത രത്നങ്ങൾ മനനം ചെയ്ത് നമ്മുടെ മനസ്സിൽ ഇതെപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. നാം ഇതെല്ലാം മറന്ന് വ്യവഹാരങ്ങളിൽ മുഴുകിക്കഴിയുമ്പോൾ ഈശ്വര ചിന്ത തന്നെ നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുപോകുന്നു. പിന്നെ അനിത്യമായ പ്രപഞ്ച വസ്തുക്കളിൽ സത്യബുദ്ധി തോന്നി അവയോട് ഏറ്റവും അധികം അടുക്കുകയും ചെയ്യുന്നു. ആ അടുപ്പത്തിൽ നിന്നും അകന്നാൽ മാത്രമേ നമുക്ക് ഈശ്വരത്വവുമായിട്ട് അടുക്കാൻ കഴിയൂ. ഈശ്വരനോട് അടുക്കുന്തോറും ഈശ്വരൻ്റെ ഘനീഭവിച്ച രൂപമാണ് ഈ പ്രപഞ്ചത്തിലെ നാനാവസ്തുക്കളും. ഇതിൽ നിന്ന് അതിനെ വേർതിരിക്കാൻ സാധിക്കുകയില്ല എന്നും നമുക്ക് ബോധ്യമാകും. സത്യമെന്നും അസത്യമെന്നും സത്തെന്നും അസത്തെന്നും രണ്ടായി തിരിക്കുന്നത് അജ്ഞാനഘട്ടത്തിലാണ്. എന്നാൽ അസത്തെന്ന് പറയപ്പെടുന്നത് സത്തിന്റെ തന്നെ മറ്റൊരു രൂപമാണ്. ആ പൂർണ്ണമായ അവസ്ഥ അനുഭവിച്ച അതിൽ നിന്നാണ് പൂർണ്ണമത പൂർണ്ണമിതം, പരിപൂർണമാണ് അത്. ആ പരമാത്മാവ് പൂർണ്ണമാണ്, അതിൽ നിന്നുണ്ടായ ഇതും പൂർണ്ണമാണ്. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. അതും പൂർണ്ണമാണ് ഇതും പൂർണ്ണമാണെന്ന് പറയപ്പെടുന്നു. പൂർണ്ണത്തിൽ നിന്ന് ഒന്നെടുത്തു കഴിഞ്ഞാൽ ആ എടുത്തതും പൂർണ്ണമാണ്, അവശേഷിക്കുന്നതും പൂർണ്ണം തന്നെയാണ്. അവിടെ അപൂർണത എന്ന വ്യവഹാരമേ വരുന്നില്ല, പൂർണ്ണത മാത്രമേ അവിടെയുള്ളൂ. അതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയമായി നമുക്കനുഭവവേദ്യമാകും. അജ്ഞാനഘട്ടത്തിലാണ് ഇതൊക്കെ ഈശ്വരൻ, അതൊക്കെ ഈശ്വരൻ അല്ലാത്തത്, ഇതൊക്കെ നശിക്കുന്നത്, ഇതൊക്കെ നശിക്കാത്തത്, ഇതൊക്കെ വേണ്ടത്, ഇതൊക്കെ വേണ്ടാത്തത്, ഇതൊക്കെ നല്ലത്, ഇതൊക്കെ ചീത്ത എന്നിത്യാദി വകതിരിവുകളെല്ലാം അജ്ഞാനഘട്ടത്തിലുള്ളതാണ്.
എന്നാൽ ആദ്യത്തിൽ ആത്മീയമായ തലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് രണ്ടും വകതിരിഞ്ഞ് നാം ഈ അസത്തായിരിക്കുന്ന ദൃശ്യവസ്തുക്കളിൽ നിന്നും സത്തിനെ തിരിച്ചറിയാൻ നമ്മുടെ ബോധമണ്ഡലത്തെ നാം തിരിച്ചുവിടണം. അപ്പോൾ മാത്രമേ നമുക്ക് സത്തിനെ ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ബോധിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് വേർപെട്ട അസത്തെന്ന് പറയുന്നതും സത്തിന്റെ മറ്റൊരു രൂപമാണ്. ഇതുപോലെ നീരാവിയിൽ നിന്നുണ്ടായ വെള്ളവും ഐസും നീരാവി തന്നെയല്ലേ? അതിന് നീരാവിയായി മാറാൻ അല്പകാലം മാത്രമേ, അല്പസമയം മാത്രമേ വേണ്ടുള്ളൂ. അത് നീരാവിയായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ജലം കുറച്ച് സമയം നാം വെറുതെ വെച്ച് കഴിഞ്ഞാൽ അത് നീരാവിയായി മാറുന്ന പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നീരാവി പല പരിണാമത്തിനും വിധേയമായി അത് ജലമായും ഐസായും മാറുന്നു. ഐസും ഈ ജലത്തിനും ഐസിനും എപ്പോഴും പരിണാമം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൽ തന്നെ സത്യബുദ്ധിയുള്ളവർക്ക് ഇത് നഷ്ടപ്പെട്ടല്ലോ, ഇതിന് വൃദ്ധിക്ഷയമുണ്ടല്ലോ, വൃദ്ധിയും ക്ഷയവുമെല്ലാം ഇവയുടേതാണ്. എന്നാൽ ഇതിന്റെ മൂല സ്വഭാവത്തിന് വൃദ്ധിക്ഷയങ്ങളില്ല, അതിന് നാശമില്ല, അത് ഉണ്മ മാത്രമാണ്. അതാണ് സത്തെന്ന് പറയുന്നത്. അതാണ് ഈശ്വരന്റെ പ്രഭാവം. അത്തരത്തിലാണെന്ന് നാം ബോധിക്കണം. ഓരാതിരിക്കവേ ദൈവം ഏറെ ദൂരെയാണെന്നോർത്തു പോകും. ഒഴുകിൽ ചാരത്താണ് ആനന്ദസാരം തൻ ചേതസ്സിൻ ചൈതന്യധാമം.